ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ഇന്ത്യയിലെ ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണവുമായി pcgeorge.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സീറ്റ് തരാമെന്ന് വിളിച്ചു വരുത്തിയ ഒരു നേതാവിനോട് രണ്ടു കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു, മിണ്ടരുത്.
bjp ചില ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം പ്രഖ്യാപനം വൈകുന്ന തരത്തിലേക്ക് പോവുക.
അതെ അതെ നിങ്ങൾ
പക്ഷെ അവിടെയെല്ലാം ഈ സീറ്റ് വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്ന ചില ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നു.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഞാൻ ഒരു കാര്യം പറയാം, bjp സീറ്റ് കച്ചവടം ചെയ്യുന്നെന്ന് പറയരുത്. bjp ഒരിക്കലും വിൽപ്പനയൊന്നും നടത്തില്ല.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
പക്ഷേ ഘടകകക്ഷികളെന്ന് പറഞ്ഞ് bjp യിൽ നിന്ന് സീറ്റ് മേടിച്ചിട്ട് അത് കാശിന് വിറ്റ് കച്ചവടം ചെയ്യുന്ന മാന്യന്മാരുണ്ടെന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ രണ്ടു കോടി രൂപ വേണമെന്ന് പറഞ്ഞു.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
അങ്ങനെ കച്ചവടം ചെയ്യുന്നവരുണ്ട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
അതായത് ഘടകകക്ഷിയുടെ സീറ്റ് ഘടകകക്ഷി കച്ചവടം ചെയ്യുന്നു എന്നുള്ളതാണോ?
അതാണ്. എല്ലാ ഘടകകക്ഷിയില്ല, ഒരു ഘടകകക്ഷിയുടെ എനിക്കറിയാം, ഏതാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.